പുറത്ത് യാത്ര ചെയ്യുന്ന ആൾ ഭാരം ചുമന്ന് നടക്കുന്ന ഗുരുവിനെ കണ്ട് അയാൾ അയാളുടെ വാഹനം തിരിച്ച് ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നു. അസ്സലാമു അലൈക്കും. എങ്ങോട്ടാ? മക്കയിലേക്ക്. എന്നാൽ ആ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വെച്ചോളൂ, വാഹനത്തിൽ പോകാം. അവിടം വരെ ചുമട് താങ്ങി ക്ഷീണിക്കണ്ടല്ലോ. ഏയ്, അത് വേണ്ട. അയാളുടെ ഉപകാരം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നല്ല വാക്ക് പറഞ്ഞ് നിരസിച്ചു. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അദ്ദേഹം കൂട്ടാക്കിയില്ല. ഈ പാവങ്ങൾക്ക് സേവനം ചെയ്ത് ധന്യനാവണം, അതിനാണ് അവരുടെ ഭാരങ്ങളൊക്കെ ചുമലിലേറ്റിയത്. എന്നിട്ട് അവരെ നടത്തിച്ച് ഞാൻ ഒട്ടകപ്പുറത്ത് പോകാനോ? അത് പറ്റില്ല, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉറപ്പിച്ച് പറഞ്ഞു. അല്ല, നിങ്ങൾക്ക് ഒറ്റ വാഹനവുമില്ലേ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തന്റെ വാഹനത്തിൽ കയറില്ലെന്ന് ബോധ്യമായപ്പോൾ അയാൾ ചോദിച്ചു. പിന്നല്ലാതെ, നാല് വാഹനങ്ങളുണ്ട്. എന്നിട്ടെവിടെ? എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മറുപടി കേട്ട് അയാൾ മിഴിച്ചു നിന്നു. ശിഷ്യന്മാർക്കും അത്ഭുതം. നാല് വാഹനങ്ങളോ? എവിടെ? ആർക്ക്? ആകെയുണ്ടായിരുന്ന ഒരു കഴുതയെ സഹലിന് ഭക്ഷണം വാങ്ങാൻ വേണ്ടി വിറ്റിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് നടത്തം തന്നെയാണ്. എന്നിട്ടെവിടെ നിങ്ങൾ പറയുന്ന വാഹനങ്ങൾ? അയാൾ കൗതുകത്തോടെ ചോദിച്ചു. അതോ, ക്ഷമയാണ് ഒന്നാമത്തെ വാഹനം. വല്ല ക്ലേശവും നേരിട്ടാൽ ഞാൻ അതിൽ കയറും. രണ്ടാമത്തെ വാഹനം ശുക്ർ അഥവാ നന്ദിയാണ്. വല്ല സൗഭാഗ്യങ്ങളും ലഭിക്കുമ്പോൾ അതിൽ കയറും. തൃപ്തിയാണ് മൂന്നാമത്തേത്. നാഥന്റെ അലംഘനീയമായ തീരുമാനങ്ങൾ സംഭവിക്കുമ്പോൾ അതിലാണ് കയറുക. നാലാമത്തെ വാഹനം ചിന്തയാണ്. വല്ല ദേഹേച്ഛകളുടെയും ശല്യമുണ്ടാകുമ്പോൾ ഞാൻ അതിലും കയറും. എൻ്റെ ആയുസ് തീരാറായെന്നും മരിച്ചു പോകണമെന്നുമൊക്കെ ഞാൻ ചിന്തിക്കും. ഈ നാല് വാഹനങ്ങളുള്ളപ്പോൾ പിന്നെ ഞാനെന്തിന് വേറെ വാഹനത്തെക്കുറിച്ച് ചിന്തിക്കണം? മറുപടി അയാൾക്ക് ഒരുപാട് പിടിച്ചു. എത്ര അർത്ഥഗർഭമായ വാക്കുകൾ! നിങ്ങളാണ് സത്യത്തിൽ വാഹനം കയറിയത്. വിഡ്ഢിയായ ഞാനാണ് കാൽനടക്കാരൻ. അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾക്ക് മുന്നിൽ കീഴടങ്ങി. അവർ വീണ്ടും യാത്ര തുടർന്നു. സഹയാത്രികർക്ക് ഭക്ഷണം കൊടുക്കാൻ ദിവസവും അധ്വാനിക്കണം. ചോര നീരാക്കി അതിനുള്ള വകയുണ്ടാവും. അതിനിടയിൽ അവർക്ക് സേവനം ചെയ്യാൻ കഴിയുന്നില്ല. ആ പാവങ്ങളെ കൊണ്ട് ജോലികളൊന്നും ചെയ്യിക്കില്ലെന്ന അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യമാണ്. അവർക്ക് ഭക്ഷണമുണ്ടാക്കണം, മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം. അദ്ദേഹത്തിന് ഒറ്റക്ക് സാധിക്കുന്നുമില്ല. ഏതെങ്കിലും ഒരു വഴി എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചിന്തിച്ചു. അദ്ദേഹം അധ്വാനിച്ച് നാല് കാശുണ്ടാക്കി ഒരു അടിമയെ വാങ്ങി. അടിമയാണെന്ന് കരുതി അവഗണിക്കരുതല്ലോ. അയാൾക്കും ഉണ്ടാകില്ല ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവകാശങ്ങളുമൊക്കെ. അടിമയോട് അദ്ദേഹം ചോദിച്ചു, നീ എന്താ കഴിക്കുക? അടിമ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, യജമാനൻ തരുന്നതെന്തും. നിനക്കിഷ്ടപ്പെട്ട വസ്ത്രം ഏതാണ്? യജമാനൻ തരുന്നതെന്തും ധരിക്കും. എന്തൊക്കെ ജോലികളാണ് നീ ചെയ്യുക? യജമാനൻ പറയുന്ന എല്ലാ ജോലിയും ഞാൻ ചെയ്യും. അടിമയുടെ പ്രതിവചനങ്ങൾ ഓരോന്നും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ചിന്താകിരണങ്ങളെ തട്ടി ഉണർത്തി.
എല്ലാം യജമാനൻ പറയുന്നത് പോലെയാണല്ലോ, സ്വന്തമായി അഭീഷ്ടങ്ങളൊന്നും ഇഷ്ടങ്ങളൊന്നുമില്ലല്ലോ അടിമക്ക്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു, യജമാനനുള്ളപ്പോൾ അടിമയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് സ്ഥാനമില്ല. അടിമയുടെ വാക്കുകൾ മറുപടി അതായിരുന്നു. അവന്റെ വാക്കുകൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചുലച്ചു. ഇന്നു മുതൽ നീ അടിമയല്ല, നിനക്ക് പോകാം. നീ യജമാനനോട് കാണിക്കുന്ന കൂറ് എനിക്കെന്റെ യജമാനനായ അള്ളാഹുവിനോട് ഇല്ലാതെ പോയി. പാപിയാണ് ഞാൻ. അത് പറഞ്ഞ് അദ്ദേഹം കരഞ്ഞു. ആ യാത്രാസംഘം രാത്രി ഏറെ വൈകി ഒരിടത്തെത്തി. നിറയെ ഹാജിമാർ തമ്പടിച്ചിരിക്കുന്ന ഒരിടം. രാത്രി ആയതുകൊണ്ട് കോച്ചി വലിക്കുന്ന തണുപ്പുണ്ട്. കൂട്ടത്തിൽ ഹഫ്സ് എന്ന ഒരാളുണ്ട്. വല്ലാത്ത വിശപ്പ്. ചുട്ട കാട്ടുകഴുതയുടെ ഇറച്ചി തിന്നാൻ കൊതിയുണ്ട്. സഹയാത്രികന് അങ്ങനെയൊരു പൂതിയുണ്ടെങ്കിൽ അതൊന്ന് സാധിപ്പിച്ചു കൊടുക്കണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മുന്നോട്ട് നടന്നു. പിന്നാലെ ബാക്കിയുള്ളവരും. ഒരു മലഞ്ചെരുവിലാണ് അവർ എത്തിയത്. ഒരു പറ്റം അറാബികൾ കുടിലുകെട്ടി പാർക്കുന്ന സ്ഥലം. ഇന്ന് നമുക്കിവിടെ പാർക്കാം, പക്ഷെ തണുപ്പുണ്ട്. അടുത്ത് കണ്ടൊരു ചെറ്റക്കുടിലിനടുത്തേക്ക് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചെന്നു. ഇവിടെ ഇന്ന് രാത്രി പാർക്കാൻ ഒരിടം കിട്ടുമോ? പിന്നെന്താ, ഇവിടെ സൗകര്യമുണ്ടല്ലോ. വിരുന്നുകാർക്ക് മാത്രമായി ഒരു തമ്പ് ഒരുക്കി വെച്ചിരിക്കുന്നു അവിടെ. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. വെളിച്ചവും തീ കായാനുള്ള നെരിപ്പോടും അങ്ങനെയെല്ലാം. തീ കൂട്ടാനുള്ള വിറകുകളും അടുപ്പുകളും ഒക്കെ അറാബികൾ തന്നെ ഒരുക്കി കൊടുത്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിറക് കൂട്ടിവെച്ച് തീ കത്തിക്കാൻ തുടങ്ങിയതും ഹഫ്സിന്റെ പൂതി പോലെ ഒരു കാട്ടുകഴുത മുന്നിൽ വന്നു നിന്നു.